അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. വെളിവില്ലാത്തവന്. അപ്പം ഞാൻ ഈ തെറി പറയണതും തെറി പറയുമ്പോഴും ഒക്കെ ഉണ്ടാവുന്ന കുഴപ്പമൊന്നുമില്ല, നോക്കിക്കോ. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതാണ്. ചില ആൾക്കാർ പറയുന്നു biji കൊള്ളൂല, biji ഇപ്പം ഇപ്പം ഞാൻ പറയട്ടെ, പറയുന്നു സൗദിയിൽ നിന്ന് വന്നതാ വേണ്ട. അതായത് ഇപ്പം ഹനുമാനോടൊരു ചോദ്യം. ഇപ്പം ഞാനായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു വാങ്ങുന്ന തെറി, അതെ, അല്ലാണ്ട് biji തെറി പറയാറില്ലല്ലോ. bijiനെ കുറ്റം പറയാൻ എന്തെങ്കിലും വോയിസ് ഉണ്ടോ ഹനുമാന്? എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് എപ്പോഴെങ്കിലും ഒരു വർഷം എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടോ? ആൾക്കാർ ഇത്രയും മാത്രം കുറ്റം പറയാൻ വിധത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ ലൈവിൽ ചെയ്തിട്ടുണ്ടോ? ഞാൻ പക്കയായിട്ട് ഓപ്പണായിട്ട് പറയും. എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ ഉപദ്രവിക്കുന്ന കാര്യം എടുത്തു പറയും. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുത്തൻ്റെ കാര്യത്തിൽ നമ്മളൊന്നിനും പോയിട്ടില്ല, ഒരു കാര്യത്തിൽ ഇടപെടാറുമില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടേക്കണോ എന്നെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു വാക്കുകൾ? ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഞാൻ ഒരുപാട് ആൾക്കാരോട് ഗെയിം കളിക്കാറുണ്ട് ഇഷ്ടം പോലെ, ഇല്ലേ? ഒരുപാടായിട്ട് ഗെയിം കളിക്കാറുണ്ട്, ആണുങ്ങളായിട്ടും കളിക്കാറുണ്ട്, ലേഡീസായിട്ടും കളിക്കാറുണ്ട്. അവരെ വെച്ച് നോക്കുമ്പം ഒരു ഗെയിം കളിച്ചാൽ പോലും ഞാനത് അത്രയും ഇതിലിരിക്കുക അല്ലേ? biji ഇല്ല, biji biji job പറഞ്ഞു ചെയ്യുന്നു, മക്കളെ നോക്കുന്നു, അത് ഓക്കെ, അതെല്ലാവരും പറയും. ഇല്ലല്ലോ. മറ്റുള്ള ലൈഫ് ഒരുപാട് പെണ്ണുങ്ങൾ ഗെയിം കളിക്കുന്നുണ്ട്, എൻ്റെ കൂടെ കളിക്കുന്നുണ്ട്, അല്ലാണ്ടും കളിക്കുന്നുണ്ട്, ഇല്ലേ? അവരെ പോലെ ഒന്നുമില്ലല്ലോ biji ചേച്ചി. ഒരു ജാടയോ അല്ലെങ്കിൽ ആര് ഗെയിം കളിച്ചാലും biji bijiയുടെ ഇതിലല്ലേ കളിക്കുന്നത്. പക്ക biji, പക്ക biji ഇല്ല, സൂചിപ്പിക്കാൻ പറയുന്ന അല്ല, ഓക്കെ. അല്ല, അറിയാൻ വേണ്ടിയിട്ടാണ്, കാരണം ഞാൻ ഓക്കെ ആണോ എന്നറിയാനാണ്. മറ്റുള്ള ഗെയിം പെണ്ണുങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഞാൻ തന്നെ ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടിയല്ലേ, അല്ലേ അശ്വതി ചേച്ചി അല്ലേ? ഓക്കെയാണ് കുട്ടിച്ചാത്തൻ. നമ്മളൊരുപാട് ആൾക്കാരോട് ഗെയിം കളിക്കുമ്പോൾ ചിലവർ കുണ്ടി കാണിക്കാനും ചിലർ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടും എന്നോട് ചിലർ പറയാറുണ്ട്, ഓരോ ലെവലിൽ പറയാറുണ്ട്, ബി ചേച്ചി നിൽക്കണതും അങ്ങനെ നിൽക്കണതും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. സോ ഒരിക്കലും എനിക്ക് ഇരുന്ന് ഈ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ഇരുന്ന് ലൈവ് എനിക്കിഷ്ടമല്ല. ഇപ്പം ഞാൻ നാട്ടിൽ പോയാലും ഞാൻ കിച്ചണിൽ പോകുമ്പോൾ ലൈവ് ഓണാക്കിയിട്ട് കിച്ചണിൽ പോകും. അതെൻ്റെ ബാക്ക് കാണിക്കാനും എൻ്റെ ബോഡി ഷേപ്പ് കാണിക്കാനും അല്ലെങ്കിൽ എൻ്റെ വള കാണിക്കാനും അല്ലെങ്കിൽ എൻ്റെ പാദസരം കാണിക്കാനും അങ്ങനെ അതിനൊന്നും വേണ്ടിയില്ല. ഞാൻ നാച്ചുറൽ അങ്ങനെ തന്നെയാണ്.
പിന്നെ എൻ്റെ നടത്തം അങ്ങനെയാണ്. ചിലർ ലൈവിൽ പറയും അത് അവൾ കുണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടും ആണുങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരാ ഒരു പെണ്ണിൻ്റെ ലൈവ് കാണുമ്പോൾ അറിയാം ഒരു പെണ്ണ് എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ലേഡീസ് ഓരോന്ന് കാണിക്കരുത്, അത് ആണുങ്ങളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആരെ പേരൊന്നും പറയില്ല, ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വെച്ച് നോക്കുമ്പോൾ biji ആൾക്കാരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് biji മനപ്പുറം കുണ്ടി കാണിക്കുക ഒന്നുമല്ല. ഞാനിവിടെ ലൈവ് ഇടും, ഞാൻ ബീറെടുക്കും, ഞാൻ ഫ്രിഡ്ജ് തുറക്കും, ബാത്റൂമിൽ പോകും, പല്ല് തേക്കും, അങ്ങനെ നടക്കും. അതൊന്നും ഞാൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ നാച്ചുറൽ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ലല്ലോ. ഞാൻ ലൈവിൽ എപ്പോഴും ഉണ്ടേൽ bijiയുടെ ഉണ്ട് bijiയുടെ മനസ്സിലാവും. ഞാൻ ആരെ കുറിച്ചിട്ടും ഈ പറഞ്ഞ ഹനുമാനെ കുറിച്ചിട്ട് ഞാൻ മോശം പറഞ്ഞിട്ടുണ്ടോ? ഒരാളെയും കുറിച്ചിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരാളെ പറയേ. ചിലവരുണ്ട് ആൾക്കാരെ വശീകരിക്കാൻ വേണ്ടി വ്യൂവേഴ്സൊക്കെ കുറയുമ്പം കുറേ കുണ്ടിയൊക്കെ കാണിച്ച് ഇരുന്ന് കാണിച്ച് കാല് പൊന്തിച്ച് കാണിച്ച് അത് ഇത് ഇത് ഒരുപാട് ലേഡീസ്, ഒരുപാട് ഗെയിം കളിക്കുന്ന പെണ്ണുങ്ങൾ തന്നെയുണ്ട്. ആൾക്കാരെ വശീകരിച്ച് കുറേ കോമഡി പറഞ്ഞ് ഒരുപാട് ഇഷ്ടം പോലെ ലേഡീസ്, അവരൊക്കെ മനപ്പുറം അവരെ കുണ്ടി കാണിക്കുന്നതും സ്വർണം കാണിക്കുന്നതൊക്കെയാണ്. അതാ ഞാൻ ചോദിച്ചത്. കാരണം ഇപ്പം ഇത്ര നേരമായി ഞാനിവിടെ ഇരിക്കുന്നു, എനിക്കിപ്പം എനിക്കൊരു ബോയ് ഫ്രണ്ട്, ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നോ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഈ ലൈവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നോ bijiക്ക് വേറൊരു ആണായിട്ട് സെറ്റപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആണായിട്ട് ബന്ധമുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല, ഉണ്ടോ ഇല്ലയോ? സത്യസന്ധമായിട്ട് പറയണം. bijiക്ക് ദുബായിൽ ഇപ്പം ഈ ഇടയായിട്ട് കുറെ ഒരാണ് കൂട്ടിയിട്ടുണ്ടോന്നോ നിങ്ങൾക്ക് എപ്പോഴും തോന്നിയേക്കണം അങ്ങനെ വല്ലതും? അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിച്ചതാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്. പോടാ പോടേ, ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. കറക്റ്റ്, not the point. ആണോ അല്ലയോ? നമുക്കൊരു അത് ഒരാളെ കാണുമ്പോൾ മനസ്സിലാവും നമുക്കൊരു ഇല്ല. അതായത് ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ ലൈവിൽ ഇരിക്കത്തില്ല. നമ്മളെപ്പോഴും ഗേൾ ഫ്രണ്ടിനോട് സംസാരിക്കും. ബോയ് ഫ്രണ്ട്, ഇപ്പം എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ലൈവിൽ ഇരുത്താൻ സമ്മതിക്കും തോന്നുന്നുണ്ടോ? തോന്നുന്നോ? ഒരിക്കലും നമ്മുടെ കൂടെ ഒരു ആണുണ്ട് എങ്കിൽ ആ ആണ് ഒരിക്കലും നമ്മൾ ഇത്ര മണിക്കൂർ ഈ ലൈവിൽ ഇരുത്തില്ല. കാരണം എന്താണെന്നറിയോ, അവ നമ്മളെ വിളിച്ച് അന്വേഷിക്കും. എനിക്കിത് ഇപ്പം എൻ്റെ മൂന്ന് ഫോൺ, എനിക്ക് എപ്പോഴെങ്കിലും ഒരു ആണ് എന്നെ പേഴ്സണലി വിളിച്ചിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഇല്ല. കുട്ടിച്ചാത്തൻ കണ്ടേക്കുന്നോ? എനിക്ക് ടിക്ടോക്കിൽ വേറെ വല്ലൊരു അവിഹിതം ഉണ്ടെങ്കിൽ, ഒരാണൊരുത്തനുണ്ടെങ്കിൽ, നാട്ടിൽ നിന്നാണെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കുവോ? അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും പേഴ്സണൽ കോള് പേഴ്സണലായിട്ട് വരുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. എനിക്ക് ഒരാളായിട്ടും പണ്ട് നൗഷാദ് ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഓക്കെ, ഇപ്പം എനിക്ക് ആരുമില്ല, എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല. ഞാൻ ഈ ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കത്തില്ല.
കിട്ടണ അവസരങ്ങൾ ഫുള്ളും നമ്മൾ ഓ എൻ്റെ ബോയ് ഫ്രണ്ട് വിളിക്കട്ടെ മുത്തുമണിയെ എന്ന് നമ്മളെപ്പോഴും ഫോൺ വിളിക്കും. ഇത് അതുപോലെ ഞാൻ ഞാൻ അങ്ങോട്ട് എപ്പോഴേലും ഫോൺ വിളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ലല്ലോ. ആരെങ്കിലും വിളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കുക. കാരണം എനിക്കറിയാം ഞാൻ എന്താണെന്ന്. ഞാൻ ഓടി വന്ന് എൻ്റെ മക്കളെ വിളിക്കും, അത് ലൈവിൽ നിന്ന് തന്നെ വിളിക്കുന്നത്. എനിക്കങ്ങനെ ആരുമായിട്ടും ഒരു പേഴ്സണൽ കോണ്ടാക്ട് ഇല്ല, ഒരു ബോയ് ഫ്രണ്ടും ഇല്ല. ഒരിക്കലും നമ്മുടെ ബോയ് ഫ്രണ്ടുമാർ എനിക്കും ഒന്നും ഈ ലൈവിൽ ഇഷ്ടമുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, എനിക്കൊരാൾ അത് നോക്കണ്ട. അപ്പം അതൊക്കെ ഒരു ഭർത്താവായിട്ട് ജീവിക്കുന്നില്ലേ? മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഇങ്ങോട്ട് നോമായിട്ട് മനസ്സിലാവും biji ചേച്ചിക്ക് ആരുമില്ല എന്ന്. ഞാൻ ഉറങ്ങുന്ന ടൈം വരെ എല്ലാവർക്കും അറിയാം. ഞാൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ചിലപ്പോൾ ഞാൻ ഉറങ്ങത്തുണ്ടാവില്ല. ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് ലൈവ് കട്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നാല് മണി അഞ്ച് മണി ഇൻസ്റ്റയിലൊക്കെ വീഡിയോ റീൽസുകൾ കുറേ കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റീൽസ്. റീൽസ് കാണും. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ മെസ്സേജുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ ആറ് മണിക്കും ആറ് മണിക്ക് ഉറങ്ങിയാലും ഏഴ് മണിക്ക് കണ്ണടച്ച് ഉറങ്ങുമ്പോഴേക്കും കോള് വന്ന് പറയും, കസ്റ്റമർ എത്തിയെന്ന് പറയും. ചിലപ്പോൾ ഞാൻ ഏഴ് മണിക്ക് കസ്റ്റമർ എടുക്കും. പിന്നെ കിടക്കുമ്പോൾ എനിക്ക് ഉറക്കം വരില്ല. അപ്പോഴൊക്കെയാണ് ഞാൻ ഈ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക്, കാരണം എനിക്ക് എട്ട് മണിക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല, അറിയോ? ഞാൻ ഇന്നലെ ആറ് മണിക്ക് ഉറങ്ങിയില്ല വെളുപ്പിന്. ഏഴ് എട്ട് രണ്ട് മണിക്കൂറേ ഒന്ന് ഉറങ്ങുള്ളൂ. കസ്റ്റമർ വന്നു. ഇന്ന് എട്ട് മണിക്ക് എന്നിട്ട് ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ ലൈവ് ഇരിക്കുന്നില്ലേ, ഉറക്കമൊന്നുമില്ല. കഥ കഥ കഥ. പിന്നെ ഞാൻ ഈ പറയുന്ന കഥയൊക്കെ വെറുതെ കേട്ടോ. രാവിലെ തൊട്ട് കൊള്ളൂല എഴുതാവേ. എനിക്കിഷ്ടമില്ല അവനൊരു റൊമാൻസ് പോലും ഇല്ലടോ. എനിക്ക് റൊമാൻസ് ഇല്ലാത്ത കസ്റ്റമർ ഇഷ്ടമല്ല.